അസ്സലാമു അലൈക്കും. ബഷീർ ഉസ്താദ്, അതുപോലെ വേറൊരു ചോദ്യം. ഉസ്താദിന്റെ ഇതിൽ ഒരു ഫർളായ അമലുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ലിങ്ക് ശ്രദ്ധിച്ചപ്പോ, ഇപ്പോ ഒരാളുടെ ഭാര്യയ്ക്ക് ഒരുപാട് നോമ്പുകൾ ഖളാ ഉണ്ട്. പ്രസവാനന്തരമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള രോഗകാരണത്താലോ ഒരുപാട് നോമ്പുകൾ ഖളാ ഉണ്ട്. അത് വർഷം കൂടുമ്പോഴും അത് വീട്ടിൽ തീർക്കാൻ കഴിയുന്നില്ല. മുദ്ദുകളിങ്ങനെ കൂടുക എന്നല്ലാണ്ട് നോമ്പ് ഖളാ വീട്ടാൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോ അത് ഭർത്താവിനോ അല്ലെങ്കിൽ അവളുടെ കുടുംബത്തിലുള്ളവർക്കോ മക്കൾക്കോ ഉമ്മാക്കോ ആർക്കെങ്കിലും അത് ഖളാ ഫർള ഐനായ കാര്യമാണല്ലോ. നിസ്കാരം അതിൽ വീട്ടാം എന്ന് ഇമാമുകൾക്ക് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ ഈ നോമ്പ് ഖളാ വീട്ടിയാൽ അത് വീടുമോ? എന്താണ് അതിന്റെ വിശദ വിവരം? ഉസ്താദ് മറുപടി പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഒരാൾ മരണപ്പെട്ടു, അവനക്ക് നിർബന്ധമായും ഖളാ വീട്ടേണ്ട നോമ്പ് ഉണ്ട് എങ്കിൽ അവന്റെ കുടുംബാദികൾക്ക് ആ നോമ്പുകൾ ഖളാ വീട്ടാവുന്നതാണ്. മരിച്ച ശേഷം അവനെ തൊട്ട് ഖളാ വീട്ടാവുന്നതാണ്. എന്നാൽ വഖറജ ബിമാത, ഖളാ വീട്ടാനുള്ളതോടുകൂടെ മരിച്ചു എങ്കിൽ ഖളാ വീട്ടാം എന്ന് പറഞ്ഞതുകൊണ്ട് പുറപ്പെട്ടു. മൻ അജസ ഫി ഹയാത്തിഹി, ഒരാൾ തന്റെ ജീവിതകാലത്ത് അശക്തനായി നോമ്പ് നോൽക്കാൻ, ബി മർളിൻ ഔ ഗൈരിഹി, നോ രോഗം കാരണമോ അതല്ലാത്തത് കാരണമോ, വലോ ഐസമിൻ ബുറുഇഹി, ആ രോഗം സുഖപ്പെടും എന്ന് അവനക്ക് തീരെ പ്രതീക്ഷ തന്നെ ഇല്ലതാനും. എന്നാൽ ഫഇന്നഹു ലാ യുസാമു അൻഹു, അവനെ തൊട്ട് നോൽക്കപ്പെടാൻ പറ്റുകയില്ല. ഐ ബിലാ ഖിലാഫിൻ, അതിൽ ഖിലാഫേ ഇല്ല. അത് ഖളാ കൂട്ടാനേ പറ്റുകയില്ല. മാദാമ ഹയ്യൻ, ഇവൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഖളാ കൂട്ടാൻ പറ്റുകയില്ല. തുഹഫ ഷെർവാനി സഹിതം മൂന്ന് നാനൂറ്റി മുപ്പത്തി അഞ്ച്. അപ്പോ മരിക്കുന്നത് വരെ കുടുംബക്കാർക്കാർക്കും ഖളാ കൂട്ടാൻ പറ്റുകയില്ല.